ലൈവിൽ വീണ്ടും അനുമോളെ കൊണ്ട് ഏത്തമിടിയിക്കുകയാണ് ശോഭയും ആദിലയും കൂടി. ശോഭ വിശ്വനാഥ് കട്ടിലിൽ കിടക്കുകയാണ്. ശോഭയുടെ അടുത്ത് തന്നെ ജിസേൽ ഇരിപ്പുണ്ട്, ആദിലയുണ്ട്, അനീഷുണ്ട്, ഷാനവാസുണ്ട്, ആര്യനുണ്ട്. ജനറൽ മാനേജർ പറയുന്നുണ്ട്, റിയലി സോറി മാം, ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നത്? മാനേജറെ കൊണ്ട് ഏത്തമിടിക്കട്ടോ? ശോഭ പറയാണ്, ഏത്തമിടിക്ക്, പത്തര തവണ ഏത്തമിടിക്കണം. അനുമോൾ പറഞ്ഞ് ശരി ഞാൻ ഏത്തമിടാന്ന് പറഞ്ഞിട്ട് അനുമോൾ ഏത്തമിടാൻ തുടങ്ങിയപ്പോൾ അനീഷ് ഒന്ന് രണ്ടേന്ന് പറഞ്ഞിട്ട് എണ്ണുന്നുണ്ട്. ഞാൻ കുളിക്കണം, എനിക്ക് ഹെർട്ടായെന്നൊക്കെ ശോഭ വിശ്വനാഥ് പറയുന്നുണ്ട്. അപ്പോൾ റിയലി സോറി മാം എന്ന് ജനറൽ മാനേജർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. ഏത്തമിടാൻ അവർ പറഞ്ഞപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ അനുമോൾ ഏത്തമിടാൻ തുടങ്ങി. കുളിക്കാതെ മാമിന് എന്താ വേണ്ടുന്നത്, ഡിയോഡറൻറ്റ് കൊണ്ടുവരട്ടെ എന്ന് ജനറൽ മാനേജർ ചോദിക്കുന്നുണ്ട്. അപ്പം പറയും മാനേജർ ഏത്തമിടണമെന്ന് ശോഭ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഏത്തമിടണമെന്ന് ജനറൽ മാനേജർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് പത്ത്, പത്തല്ല പത്തര. അക്ബർ അവിടെ നിന്ന് പറയാണ്, ഗസ്റ്റിനെ റെസ്പെക്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല ഗസ്റ്റിനെ കളിയാക്കിയത് പോലെയുണ്ട്. നൂറ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് കുളിക്കണം, ഏതെങ്കിലും അസിസ്റ്റൻറ്റ് വേണമെന്ന് ചോദിക്കാനായിട്ട് വന്നതാണ്. അനുമോൾ ഏത്തമിട്ടുകൊണ്ടിരുന്നപ്പോൾ ഒന്ന് മുതൽ നാല് വരെ ഏത്തമിട്ട് കഴിഞ്ഞപ്പോഴത്തേന് തെറ്റി തെറ്റി എന്ന് പറഞ്ഞിട്ട് ശോഭ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എണ്ണിയല്ലേ ഏത്തമിടുന്നത്, കറക്റ്റ് അല്ലയോ? അപ്പം നാലാമത്തെ അല്ലേ ഇപ്പോൾ ഇട്ടേ? അന്നേരം പറയാ നാല് നാലായില്ല നാലായില്ലെന്ന് ആദ്യം പറഞ്ഞു. ആദില പറയാണ്, മാഡം പറയുന്ന പോലെ ഏത്തമിട്ടോളൂ. നാല് മുതൽ വീണ്ടും തുടങ്ങട്ടെ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇല്ല, തെറ്റിപ്പോയത് കൊണ്ട് ഇനി ഒന്നേന്നും പറഞ്ഞ് വീണ്ടും ഏത്തമിടാനെന്ന് ശോഭ പറയുന്നത്. അപ്പോൾ അനീഷ് അവിടെ നിന്നുകൊണ്ട് വീണ്ടും ഒന്ന് രണ്ടേന്ന് പറഞ്ഞിട്ട് വീണ്ടും ഏത്തമിടിക്കുകയാണ് അനുമോളെ കൊണ്ട്. അനീഷ് ഒന്നേന്ന് പറഞ്ഞ് എണ്ണി തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പറഞ്ഞപ്പോഴത്തേന് ശോഭ വീണ്ടും പറയുന്നു തെറ്റി, അഞ്ചര എന്ന് വെച്ചാൽ ഒരു ഏത്തമിട്ടത് ചെറുതായി പോയതുകൊണ്ട് അതിന് അരയായിട്ടേ കണക്ക് കൂട്ടത്തുള്ളെന്നാണ് ശോഭ വിശ്വനാഥ് പറയുന്നത്. അഞ്ചരേന്ന് എണ്ണിയിട്ട് അനീഷ് ആറെന്നാണ് എണ്ണിയത്. അപ്പോൾ ശോഭ വിശ്വനാഥ് ചോദിക്കുകയാണ്, നിങ്ങളെ പി ടി മാഷാണോ മാത്സ് പഠിപ്പിച്ചത്? ഗസ്റ്റുകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഹറാസ്മെൻറ്റ് ചെയ്തേക്കുന്നത് അനീഷിനെയും അനുമോളെയാണ്. അനുമോൾക്ക് ഇന്നലെ കൊടുത്ത പണിയൊന്നും അല്ല ഇന്ന് കൊടുക്കുന്നത്. ഇത്രയും പേരുടെ മുന്നിലാണ് അനുമോളെ കൊണ്ട് ഇപ്പം അവർ ഏത്തമിട്ടേക്കുന്നത്. ഏത്തമിടുന്നതിന് അനുമോൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കറക്റ്റായിട്ട് ചെയ്തിട്ടും തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് അവർ തുടങ്ങുന്നു. അതാണ് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം. മനഃപൂർവ്വം അനുമോളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് നമുക്ക് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്.